Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ തടികൾ, എല്ലാ ഐറ്റം തടികൾ നമ്മൾ എടുക്കുന്ന ഒരു കട പരിചയപ്പെടുത്താനാണ്. maximum വില കുറച്ചാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഈ വീഡിയോ എത്തിക്കുന്നത്. maximum എന്ന് പറഞ്ഞാൽ നമുക്ക് maximum വില കുറച്ച് ആഞ്ഞില എല്ലാ ഐറ്റം പടികളുണ്ട്, ചട്ടങ്ങളാണെങ്കിലും എല്ലാ സാധനവും maximum വില കുറച്ച് കിട്ടുന്ന ഒരു കടയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാ ഐറ്റം തടികളുണ്ട് ഇവിടെ. നമ്മളിപ്പോഴത്തെ മെർവ പോയിട്ട് ബാക്കി എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ കട. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമുക്ക് ഇപ്പോൾ ഇത് നെയ്യാർ ഡാം. അവിടെ നിന്ന് കാട്ടാക്കടയിൽ നിന്ന് വരുമ്പോൾ അതോ കാണുന്ന സ്ഥലത്ത് നിന്ന് രണ്ട് റോഡ് തിരിയും. ഒന്ന് ചൂണ്ടുവല ജംഗ്ഷൻ എന്ന് പറയും ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ചൂണ്ടലിൽ നിന്ന് രണ്ട് റോഡ് തിരിയും. ഇത് വെള്ളറട പോണ റോഡാണ്, മറ്റേത് നെയ്യാർ ഡാം പോണ. വെള്ളറട പോണ റോഡിൽ തന്നെ ഒരു മില്ലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. ഇവിടെയാണ് നമ്മൾ തടി ഇറക്കുന്ന മില്ല്. ഇവിടെ നമ്മൾ രണ്ട് സ്ഥലത്തും തടി ഇറക്കും. ഇവിടെ കുഴപ്പമില്ല തടി ഇറക്കുന്നത്. ഇവിടെ എല്ലാ സൈസ് തടികളും ഉണ്ട്. പക്ഷേ ഇവിടുത്തെ മില്ല് പ്രത്യേകം പ്ലെയിനിങ്ങിൻ്റെ സൗകര്യമില്ല. അതുകൊണ്ട് മേ നമ്മൾ കൂടുതലും തടി ഇറക്കുന്നത് നമ്മളെ തൂങ്ങാമ്പറ മില്ലിൽ നിന്നാണ് കൂടുതലും തടി ഇറക്കുന്നത് തന്നെ. അപ്പോൾ നമുക്ക് ഈ കടയിലെ തടികൾ നോക്കാം. തടികളെന്ന് പറഞ്ഞാൽ എല്ലാ സൈസ് തടികളും നമുക്കിവിടെ നിന്ന് കിട്ടുന്നതാണ്. maximum വില കുറച്ച് കിട്ടും. ഇതാണ് നമ്മളെ മുതലാളി. ഇപ്പൊ പ്ലാവാണെങ്കിലും ആഞ്ഞിലാണെങ്കിലും എല്ലാം എല്ലാം ഇവിടെ ഉണ്ട്. എല്ലാം maximum വില കുറച്ച് നമുക്കിവിടെ തരും. അപ്പോൾ എല്ലാ സൈസ് സാധനങ്ങളാണ് ഉള്ളത് ഉള്ളത് എല്ലാത്തിൻ്റെ സൈസുണ്ട്. തേക്കാണെങ്കിൽ തേക്ക്, പ്ലാവ്, ആഞ്ഞില്, മഹാഗണി ആണെങ്കിലും എല്ലാത്തിൻ്റെയും സൈസ് സാധനം maximum വില കുറച്ച് നമുക്ക് കിട്ടുന്ന കടയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ ഇത് ഈ ഈ റോഡാണ് നമ്മൾ നെയ്യാർ ഡാം പോണ റോഡ്. ഇതോ കാണുന്നത് നമ്മൾ കാട്ടാക്കടയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സ്ഥലം. അവിടെ നിന്ന് നെയ്യാർ ഡാം പോണ റോഡ്, ഇത് ഇതിൻ്റെ ഇപ്പുറത്ത് വെള്ളറട പോണ റോഡ്. അപ്പോൾ രണ്ട് റോഡ് വന്നാൽ നമുക്ക് ഈ കടയിൽ വരാൻ പറ്റും. അപ്പോൾ നമുക്ക് maximum വില കുറച്ച് കിട്ടുന്ന സ്ഥലമാണ്. ഇതുകൊണ്ട് ഇവിടെ അറുത്ത് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വെള്ളയൊന്നുമില്ലാതെ കറക്റ്റ് ഒരു ഇത്തുപൂരെ പോലും വെള്ളമില്ലാതെ അറുത്ത് വെച്ചിരുന്ന സൈസ് തടികളാണ് ഇവിടെ ഉള്ളത്. maximum വില കുറച്ച് കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഈ പുള്ളിയുടെ നമ്പർ കൊടുത്തിരിക്കുക. ഇതാണ് എൻ്റെ ഓണർ. അപ്പോൾ പുള്ളിയുടെ നമ്പർ കൊടുത്തിരിക്കുക. നിങ്ങൾ നമ്പറിൽ വിളിച്ചിട്ട് എത്ര സൈസ് വേണമെന്ന് പറഞ്ഞാൽ മതി. സാധനം ഇല്ലെങ്കിലും ഫ്രഷ് സാധനം അറുത്ത് തരും. അറുത്ത് വെച്ചിന് ഒരുപാടുണ്ട്. എന്നാലും ഇല്ലെങ്കിലും എല്ലാ ഐറ്റം തടികളും നമുക്ക് maximum വില കുറച്ച് കിട്ടുന്ന സ്ഥലമാണിത്. അപ്പോൾ നമ്പർ കൊടുത്തിരിക്കുക. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.